കുടജാദ്രി.
ഹലോ, കുറച്ച് വൈകി പോസ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. കഴിഞ്ഞ മാസം ഞങ്ങൾ നാട്ടിലെ ലീവിന് വന്ന സമയത്ത് ഞങ്ങൾ മൂകാംബികയിലും കുടജാദ്രിയിലും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങൾ കുഞ്ഞിയെ കൂട്ടിയിട്ട് എട്ട് പേരാണ് കേട്ടോ മൊത്തത്തിൽ യാത്രയിലുണ്ടായിരുന്നത്. നമ്മൾ തന്നെ ഒരു ഇന്നോവ റെന്റിന് എടുത്തിട്ടാണ് പോയിട്ടുണ്ട്. അരുൺചേട്ടനും അരുൺചേട്ടൻ്റെ ഫ്രണ്ടും മാറി മാറിയായിരുന്നു വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നത്.
ഒരു ദിവസം രാത്രി വീട്ടിൽ നിന്ന് യാത്ര തിരിച്ച് പിറ്റേ ദിവസം ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും അമ്പലത്തിലെത്തുന്ന രീതിയിലാണ് നമ്മൾ യാത്ര പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. മൂകാംബിക അമ്പലത്തിനോട് ചേർന്ന് തന്നെ നമ്മൾ രണ്ട് ഹോട്ടൽ റൂമും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ട്ടോ.
ലാസ്റ്റ് ടൈം ലീവിന് വന്നിട്ടുണ്ടായിരുന്ന സമയത്ത് നമ്മളുടെ കുഞ്ഞുങ്ങളെ എഴുത്തിനിരുത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മൂകാംബിക വന്നിട്ടുണ്ടായിരുന്നു. അന്ന് അവിടെ വെച്ച് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ലാത്ത ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായതുകൊണ്ട് അടുത്ത പ്രാവശ്യം വരുമ്പോഴും പോകണം എന്നുള്ളത് എൻ്റെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ നമ്മൾ ഏറെ നേരത്തെ യാത്രയിലൊടുവിൽ നമ്മൾ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. രണ്ട് റൂമായിരുന്നു, എ സി റൂമായിരുന്നു, നല്ല റൂമായിരുന്നു കേട്ടോ. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നടക്കാനുള്ള ഡിസ്റ്റൻസിൽ ഒരു വൺ മിനിറ്റ് ടു മിനിറ്റ്സ് നടക്കാനുള്ള ഡിസ്റ്റൻസിൽ തന്നെയായിരുന്നു അമ്പലം ഉണ്ടായിരുന്നത്. നല്ല സൗകര്യമുള്ള റൂമായിരുന്നു കേട്ടോ. രണ്ട് ബെഡൊക്കെ ആയിട്ട് നല്ല സൗകര്യമുള്ള റൂമായിരുന്നു. നല്ല ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഈ സെയിം ഹോട്ടൽ തന്നെയായിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കുളിച്ച് റെഡിയായി അമ്പലത്തിലേക്ക് പോവാണ്. അമ്പലത്തിൽ നട അടച്ചു.
ട്ടോ.
ഞങ്ങൾ വന്ന് ഫ്രഷായി വന്നപ്പോഴേക്കും ഒന്നരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മൂകാംബിക അമ്പലത്തിൽ ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് നട അടച്ചിട്ട് മൂന്ന് മണിക്കാണ് പിന്നെ തുറക്കുക. അപ്പോൾ അമ്പലത്തിൽ തൊഴാൻ പറ്റില്ല ഇപ്പോൾ.
അക്കുന്നത്.
എന്നാൽ പിന്നെ അമ്പലത്തിൽ നിന്ന് പ്രസാദൂട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് തന്നെ പ്രസാദൂട്ട് കഴിക്കാൻ പോവാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇങ്ങനെ അമ്പലത്തിലൊക്കെ വന്ന് പുറത്തുനിന്ന് ഭക്ഷണമൊക്കെ എപ്പോഴും കഴിക്കാം, പക്ഷെ അമ്പലത്തിലെ പ്രസാദൂട്ടൊക്കെ ഇങ്ങനെ വരുമ്പോഴല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി കൂടിയിട്ട് അമ്പലത്തിലെ പ്രസാദൂട്ടിൻ്റെ ഹാളിലേക്ക് പോവാണ് കേട്ടോ. അവിടെ നിറയെ കുഞ്ഞുങ്ങൾ സ്കൗട്ട് ആൻഡ് ഗൈഡും പിന്നെ അങ്ങനെ സ്കൂളിലുള്ള കുട്ടികളെല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ പ്ലേറ്റൊക്കെ വാങ്ങിച്ച് കുഞ്ഞിക്കും ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് പ്ലേറ്റൊക്കെ വാങ്ങിച്ച് ഭക്ഷണം കഴിക്കാൻ പോവാണ്. എത്ര വേണമെങ്കിലും ഭക്ഷണം തരും കേട്ടോ. എന്തോ ഒരു നമ്മളുടെ നാട്ടിലെ കറി പോലെ ഒന്നുമല്ല, എല്ലാത്തിനും ചെറിയൊരു മധുരവും പുളിയൊക്കെ ഉള്ള പോലത്തെ കറിയാണ്. എനിക്ക് അതുപോലത്തെ കറികൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അപ്പം ഞങ്ങൾ ചോറൊക്കെ വാങ്ങിച്ചു. കുഞ്ഞി കറിയൊന്നും കഴിക്കില്ല, അബദ്ധവശാൽ ഒരു കറി ഇട്ടു. പിന്നെ അതിൽ നിന്നൊക്കെ എന്തൊക്കെയോ നോണ്ടി കഴിച്ചു. പിന്നെ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ തന്നെ പായസം ഉണ്ട് കേട്ടോ. പായസവും കുടിക്കാം. പരിപ്പൊക്കെ ഇട്ടിട്ടുള്ള പായസമാണ്. നമ്മളുടെ വലിയ ചനാദാലില്ലേ, അതൊക്കെ ഇട്ടിട്ടുള്ള പായസമായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നിറയെ കുട്ടികൾ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. പിന്നെ പാത്രം നമ്മൾ കഴുകണ്ട, നമുക്കവിടെ വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് പാത്രം അവിടെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ തന്നെ കഴുകുന്നത്. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഒരു രണ്ട് മണി രണ്ടരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നടന്നിട്ട് എന്നാൽ നമുക്ക് അമ്പലത്തിൻ്റെ അവിടെ വന്ന് നിൽക്കാം, ഇനി തൊഴുതിട്ട് റൂമിലേക്ക് പോകാം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഉച്ചയ്ക്ക് ചെന്ന സമയത്ത് തിരക്ക് കുറവായിരുന്നു കേട്ടോ, കമ്പാരിറ്റീവ്ലി കുറവായിരുന്നു. നമുക്ക് സാധാരണ പോലെ അമ്പലത്തിലൊക്കെ പോയി തൊഴുന്ന പോലെ തൊഴുതിറങ്ങാൻ പറ്റി. ആരും തന്നെ ഇല്ല, കണ്ടില്ലേ.
വളരെ തിരക്ക് കുറവാണ്. ഇതാണ് അമ്പലത്തിൻ്റെ ഉള്ളിലെ ചുറ്റമ്പലത്തിന് പുറമേയുള്ള സ്ഥലം. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ റൂമിലേക്ക് പോയി തിരിച്ച് സന്ധ്യയായപ്പോൾ തിരിച്ച് പിന്നെയും തൊഴാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിൽ. നിറയെ ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നിറയെ ആളുകളുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ദീപാരാധനയ്ക്ക് തൊഴാനും നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇതുപോലെ നല്ല വിളക്കൊക്കെ കത്തിച്ച് നല്ല രസമായിരുന്നു. അവിടെ ഇങ്ങനെ പൂജകളൊക്കെ നടക്കുകയായിരുന്നു കേട്ടോ. ദീപാരാധനയും പൂജയൊക്കെ ആയിട്ട് പൂജയൊക്കെ നടക്കുകയായിരുന്നു. ചെണ്ടകൊട്ടൊക്കെ ഉണ്ടായിരുന്നു അവിടെ. നല്ല രസമുണ്ട്, നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് അവിടെ ആ സമയത്ത്. ആ സമയത്ത് തന്നെ അമ്പലത്തിൻ്റെ വെളിയിൽ ഇതാ ഇതുപോലെ കളരിപ്പയറ്റും വാൾപ്പയറ്റും അങ്ങനെ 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 കുറേ മാർഷൽ ആർട്സ് കുട്ടികൾ പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് കുറേ നേരം നിന്നു കേട്ടോ.
മേടിക്കാനുള്ളു.
ഇത് ദാ ഒരു സ്വർണ്ണ രഥമാണ് കേട്ടോ. അത് ഇങ്ങനെ എഴുന്നള്ളിക്കുവാണ്. അത് എല്ലാ പ്രാവശ്യവും ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം എല്ലാ ദിവസവും ഉള്ളതാണോ ഇനി ഇത് പ്രത്യേക ചടങ്ങിൻ്റെ ഭാഗമായിട്ടുള്ളതാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങൾ ഇപ്രാവശ്യം അത് കണ്ടു, കഴിഞ്ഞ പ്രാവശ്യവും കണ്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ അമ്പലത്തിലെ അടുത്തൊരു കാര്യമാണ് ഇതാ ഇതുപോലെ കഷായം കൊടുക്കുന്നുണ്ട്. അമ്പലത്തിൽ തന്നെ ഉണ്ടാക്കിയ ഒരു കഷായമാണ്. ഒരു ചെറിയ ബോട്ടിലിൽ ഒരു ഇച്ചിരിയാണ് കൊടുക്കുക, അത് ഇച്ചിരി കഴിച്ചാൽ മതി. അപ്പോൾ ദാ അത് ഇങ്ങനെ കൊടുക്കുന്നത് കാണുന്നുണ്ട്. നമ്മൾ വാങ്ങിച്ചു കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളുടെ നാട്ടിലൊക്കെ പറയുവാണെങ്കിൽ ചുക്കൊക്കെ ഇട്ടിട്ടുള്ള ഒരു വെള്ളം, ആ ഒരു രീതിയിലാണ് എനിക്ക് അതിൻ്റെ ഒരു ഫ്ലേവർ എനിക്ക് കിട്ടിയത്. അപ്പോൾ അന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. നമ്മൾ നേരിട്ടിനി റൂമിലേക്ക് പോയി. പിറ്റേ ദിവസം രാവിലെ നമ്മൾ രാവിലെ തന്നെ പോകുന്നത് കുടജാദ്രിയിലേക്കാണ്. അടുത്ത നമ്മളുടെ യാത്ര കുടജാദ്രിയിലേക്കാണ്. അപ്പോൾ നമ്മൾ ഏഴ് പേരാണ്, കുഞ്ഞിയെയും കൂട്ടിയിട്ട് ഏഴ് പേരാണ് യാത്രയിലുള്ളത്. അപ്പോൾ ഒരു ജീപ്പാണ് എടുക്കുന്നത്. ജീപ്പിനാണ് അങ്ങോട്ടേക്ക് പോകാൻ പറ്റുക. ഒരു ഓഫ് റോഡാണ്. ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെയൊന്നും ആയിരുന്നില്ല, അതിൻ്റെ ഇരട്ടിയായിരുന്നു.
എവിടെയാണ്? കുടജാദ്രി.
മൊബൈലിലേക്ക് നോക്കി പറ.
ഒന്നര മണിക്കൂർ അങ്ങോട്ടാ മൊത്തത്തിലോ?
ഒന്നര മണിക്കൂർ കൊണ്ട് മോളിൽ കയറും.
ഏ ഏ
കുടജാദ്രി.
അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. അവിടെ വന്ന് ഞങ്ങൾ ജീപ്പിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ആ പശു എൻ്റെ പുറകിൽ വന്ന് ഒരു കുത്ത് തന്നു. പിന്നെ വേദന ഒന്നും എടുക്കാനൊന്നും ഇങ്ങനെ ചെറിയൊരു ഇക്കിളി പോലെ. ഞാൻ വിചാരിച്ചത് കുഞ്ഞ് വന്ന് ഞങ്ങളെ തട്ടിയതാണെന്ന് വിചാരിച്ചത്. അങ്ങനെ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു, കുപ്പി വെള്ളമൊക്കെ വാങ്ങിച്ചു. നമുക്ക് അവിടെ നിന്ന് വെള്ളം കിട്ടാൻ പാടാണ്. രണ്ട് ബോട്ടിൽ വെള്ളക്കുപ്പി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ പോകുന്ന വഴിയിൽ മയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മയിൽ, കുരങ്ങ്, അങ്ങനെ കുറേ കാഴ്ചകളൊക്കെ കാണാൻ പറ്റി കേട്ടോ. പിന്നെ കുഞ്ഞി ഭക്ഷണമൊന്നും കഴിച്ചില്ല. അപ്പോൾ കുഞ്ഞിക്കുള്ള ഭക്ഷണം പൊതിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ഇഡ്ഡലി ആയിരുന്നു, അത് റവ ഇഡ്ഡലി ആയിരുന്നു കേട്ടോ. നല്ലായിരുന്നു, നല്ല സ്പോഞ്ച് പോലെ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ യാത്ര തുടരുക. അപ്പോൾ ടാറിട്ട റോഡ് ഇനി കഴിയുകയാണ്. ഇനി നമ്മൾ കാട്ടിലേക്ക് കയറുകയാണ്. അപ്പോൾ അതിന് മുന്നായിട്ടൊരു ഓഫീസുണ്ട്. അവിടെ നമ്മൾ കൊണ്ടുപോകുന്ന പ്ലാസ്റ്റിക് കവറുകളുടെ, പ്ലാസ്റ്റിക് കുപ്പികളുടെ എണ്ണമൊക്കെ എഴുതി കൊടുക്കുക.
നൂറ് രൂപ കോഷൻ ഡെപ്പോസിറ്റ് പോലെ കൊടുത്തു കഴിഞ്ഞ് തിരിച്ച് വരുമ്പോഴും ആ കവറുകളും കുപ്പികളും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ആ പൈസ തിരിച്ചു തരും. അവിടെ പൊല്യൂഷൻ ഒഴിവാക്കാനുള്ള ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് കേട്ടോ ഇത്. നല്ലതാണ്. ആ പൈസ തിരിച്ചു കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടെങ്കിലും അവരിവിടെ വേസ്റ്റ് ഒന്നും ഇടില്ല. നല്ലൊരു കാര്യമാണത്.
അല്ല, കൈ വായിലേക്കില്ല. നല്ല വണ്ടി
<laughs>
പൊക്കോ പൊക്കോ, നിങ്ങൾ പൊക്കോ.
ചെറിയ വഴി, ചെറിയ സ്റ്റെപ്പ് അറിയാം.
അപ്പോൾ കുറേ നേരത്തെ ഓഫ് റോഡ് ട്രിപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ മല കയറുകയാണ്. കുറേ ദൂരം നടക്കാനുണ്ട് ഇനി കുടജാദ്രി എത്താനായിട്ട്, അമ്മയെ കാണാനായിട്ട്. അപ്പോൾ നമ്മളങ്ങനെ കുറേ നേരം നടന്നു. അപ്പോൾ അമ്മ, എൻ്റെ അമ്മ ആദ്യം കയറുന്ന സമയത്ത് ഭയങ്കര പാടായിരുന്നു കേട്ടോ ആൾക്ക് കയറാനായിട്ട്. കയറാൻ പറ്റുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇരുന്നിരുന്നായിരുന്നു പോയെ. പിന്നെ ദേവിയെ അമ്മയൊക്കെ വിളിച്ച് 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 ഞങ്ങൾ സുന്ദരമായിട്ട് കയറി. ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. കുഞ്ഞിയുടെ പാവാടയൊക്കെ ഊരിട്ടോ അവള്. പാവാടയൊക്കെ ഇട്ടിട്ട് നടക്കാൻ ബുദ്ധിമുട്ടായ കാരണം അമ്മ ദൂരി വാങ്ങിച്ചിട്ടുണ്ട്.
നല്ല കാറ്റ്. എന്താണ്
ഇവിടെ തന്നെയും പലതും കാണാനുണ്ടെന്നാണ് തോന്നുന്നത്. പലയിടത്തും ഇങ്ങനെ നടന്ന് നടന്നുള്ള ചാലുകളില്ലേ, അതുപോലെ കാണാനുണ്ട്. നമുക്കറിയില്ല, നമ്മൾ കുടജാദ്രിയിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് മാത്രമാണ് പോയിട്ടുള്ളത്.
ഇതിക്കടെ കേറി വാ. അതേ അതിലും എളുപ്പം ദേ ഇതിക്കടെ കേറാനാ. ഇവിടെ ചെറിയ ചെറിയ വഴി.
താത്താ പെണ്ണ് അച്ഛൻ കൂടെ ആ മോന്തോന്ന് കാണട്ടെ താത്തയുടെ.
ഉം
എവിടെ? അവിടെയാണെങ്കിൽ ആണോ?
നമ്മുടെ അവിടെ എവിടെയെങ്കിലും ആണെങ്കിൽ പിന്നില്ലേ അയ്യപ്പ മുടി. ഏ ചവിട്ടിയോ?
ആ അതെ.
മേൽപ്പഴനിയുണ്ട് കോഴിക്കോട്, ഇവിടെ ആ പഴനി പോലെ തന്നെ, പക്ഷെ അത്ര സ്റ്റെപ്പില്ലാന്നുള്ളൂ. പക്ഷെ അത് വണ്ടി ഇങ്ങനെ വഴിക്ക് മോന് കിട്ടിയില്ലേ?
അടിയുറപ്പുള്ളതാ. ആ ഊരിക്കോ.
അത് ഊരിക്കോ.
ആ എന്നിട്ട് പണിയേ.
പെരപണി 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 പെരപണി
ഇതാണ് കേട്ടോ എൻ്റെ വീട്. സൂപ്പറായിട്ടുണ്ടല്ലോ.
ഉറപ്പാവുന്നില്ലല്ലോ.
ഏട്ടൻ്റെ വീടതാ.
എന്നാ എന്നാ
ഇത് വേണം ആർക്കെങ്കിലും പെറുക്കാൻ.
ഹാള്,
ഉം.
ആ ഹാള്, കിച്ചൺ, മൂന്ന് നാല് ബെഡ്റൂം, മൂന്ന് കക്കൂസ് പോരെ?
ഉം. ഉം. ഉം.
അത് കുറവാ.
ഏറ്റവും മുകളിലാണ് കക്കൂസ്.
ആ മേളിൽ ചെല്ലുമ്പോഴത്തേക്കും പോകും.
ബീബാത്തുമ്മയുടെ എൻട്രി ആണ്.
അതൊക്കെ അന്ധവിശ്വാസമല്ലേ ഉണ്ണി?
അത് ശരിയാ.
ജെട്ടി അണ്ടർവെയർ അതൊക്കെ അന്ധവിശ്വാസം.
ഇതിൽ മുട്ടിയ ചിലപ്പോ ഷർട്ടേല് ചെളിയാ കൂട്ടടാ. ഇത് അമ്മയുടെ ഇതെല്ലാം ഉണ്ട്. ആ നനയാത്തോണ്ടാവൂല ചിലപ്പോ.
ഉം. ഉം. എന്നാലും പൊടിയായിട്ടുണ്ടാവും.
ഉം
തട്ടിക്കളഞ്ഞ ചിലപ്പോ പോകും.
അത് ഈ ചുവന്ന മണ്ണാകുമ്പോഴേ വെള്ളയമ്മ എടുത്തു കാണിക്കും.
ഉം. ഞാൻ ഫ്രണ്ട്.
ഫ്രണ്ടിലേക്ക് ഇരിക്കണ്ട, വീഡിയോക്ക് ഗ്രാമർ വേണേ ഞാൻ മുന്നോട്ട് കാണിക്കാം. കേട്ടോ കണ്ണാ. ഏ
അത് സാരില്ല ഇപ്പൊ.
ഇഷ്ടം പോലെ കൈ പിടിച്ചേക്കല്ലേ, ഇച്ചിരി കഴിഞ്ഞിട്ടോ, അല്ലെങ്കിൽ ഇനി ഇച്ചിരി കഴിയുമ്പോ കുടിക്കണ്ടേ?
ഉം.
അല്ലേടി, എന്റെ ഇതൊക്കെ ഏറ്റവും കണ്ടപ്പോ ഞാൻ കൊടുത്തു എന്നെ വണ്ടി വിളിച്ച് കൊണ്ടോണ്ടിരുന്നു.
ഉം. എന്താ പറഞ്ഞേ?
ഏ പാല പുറകെ കിട്ടാറുണ്ടെങ്കിലേ നേരെ അങ്ങോട്ട് ഊർന്നിറങ്ങിയാൽ മതിയായിരുന്നു.
ഏ ആ ആർക്കാ കുഞ്ഞിക്കാ?
ആ.
എവിടെ ചെറുപ്പത്തിൽ എവിടെ പാളയാടിയാലും പാളയെടുത്തൊന്നും മുറ്റത്തിടും. എന്നിട്ട് കല്ലിട്ട് എറിയും
ആരാ?
ഇവൻ. എന്നിട്ട് പെരക്ക് ചുറ്റും വലിക്കണം.
ദൂരം ഭയങ്കര സ്ലിപ്പറി ആയിരുന്നു, ഭയങ്കര സ്ലിപ്പായിരുന്നു. ഇനി ഇനി വലിയ പ്രശ്നമില്ലാന്ന് തോന്നണേ. കുറച്ചല്ലടാ.
അയ്യോ, എന്തോ ഇനി എന്തോരം. ആ ചെരുപ്പിടാതിരുന്നാ സുഖമായിരിക്കും ചെലപ്പോ അല്ലേ?
അങ്ങനെ ഞങ്ങൾ കുറേ ചിരിച്ച് കുറേ കളിച്ച് അമ്മയെ തൊഴുത് നല്ല ആശ്വാസമുണ്ട് എന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ട് കേട്ടോ. കയറിയപ്പോഴൊക്കെ ചിരിച്ചും കളിച്ചും. കുഞ്ഞാണെങ്കിൽ താഴേന്ന് മോള് വരെ നടന്നു കേട്ടോ, അവളെ എടുക്കേണ്ടേ വന്നില്ല. തിരിച്ച് വന്നപ്പോൾ കുറച്ച് നേരം, വളരെ കുറച്ച് നേരം അരുൺചേട്ടൻ ഒന്ന് തോളത്തെടുത്തു, ഞാൻ കുറച്ച് നേരം എടുത്തു. താഴെ എത്താറായപ്പോഴേക്കും ആളൊന്ന് തെന്നി വീണു കേട്ടോ. അത് ഭയങ്കര സങ്കടമായി. ചെറുതായിട്ട് കാല് പൊട്ടുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൾ ഓണായി. പക്ഷെ എന്നാലും ഇറങ്ങി വന്ന് ലാസ്റ്റ് എത്തിക്കഴിഞ്ഞപ്പോൾ വീണ് കഴിഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായി കേട്ടോ.
ശ്രീമാരൊക്കെ പെട്ടെന്ന് കിട്ടി. അങ്ങോട്ട് എന്ത് ചെയ്യും പോവാൻ?
ഇവിടെ നിന്ന് കയറിയപ്പോ നല്ല ബുദ്ധിമുട്ടായിരുന്നു. എന്താ
പിള്ളേ കാട്ടി കൊടുക്ക്.
മങ്കിയാ?
എവിടെ നീ കണ്ടില്ലേ?
കണ്ടില്ല, ആടുന്ന കാണുന്നുണ്ട്.
ദേ കൊമ്പല്, ദേ വാല്, വാല്,
ആ അതെ, വാല് നല്ല നീളത്തിലാടുന്നുണ്ട്.
വാല്, വെള്ള വാലോ.
അപ്പോൾ ഞങ്ങൾ വളരെ വിജയകരമായിട്ട് കുടജാദ്രി അമ്മയെ തൊഴുതു, തിരിച്ചിറങ്ങി സന്തോഷമായി.
ആ നമുക്കൊന്ന് കാര്യം
അമ്മ റൂമിൽ ചെന്ന് കഴിയുമ്പോൾ ഇത് മാറാതെ ഇങ്ങനെ പോണേ. ഏ
ഇരുപതാ കൊച്ചു നടത്താൻ പോരാ.
കുഞ്ഞ്
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ മൂകാംബിക പോയ സമയത്ത് എല്ലാവരും ഞങ്ങളുടെ അടുത്ത് ചോദിച്ചായിരുന്നു കുടജാദ്രിയിൽ പോയോ കുടജാദ്രിയിൽ പോയെന്നോ. പക്ഷെ അന്ന് ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും പോകണം എന്നുള്ളത് ബക്കറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഞങ്ങൾ ഈ പ്രാവശ്യം പോയിട്ടുണ്ട്, ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇനി നേരെ റൂമിൽ ചെല്ലുക, ഭക്ഷണം കഴിക്കുക, ഇറങ്ങുക, ഇതാണ് പ്ലാൻ. അപ്പോൾ നമ്മളൊരു വെള്ളിയാഴ്ചയാണ് യാത്ര തിരിച്ചിട്ടുണ്ടായിരുന്നത്. ശനി ഞായർ കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച തിരിച്ചെത്തുന്ന രീതിയിൽ. അപ്പോൾ തിങ്കളാഴ്ച അച്ഛന് ക്ലാസ്സിൽ പോകണം, മനുച്ചേട്ടന് ജോലിക്ക് പോകണം. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ. മനുച്ചേട്ടൻ എന്ന് പറയുന്ന അരുൺചേട്ടൻ്റെ ഫ്രണ്ടാണ് കേട്ടോ നമ്മളുടെ കൂടെയുള്ളത്. അപ്പോൾ ആൾക്ക് ജോലിക്ക് പോകണം. അപ്പം അങ്ങനെ കുറച്ച് ടൈറ്റ് ഷെഡ്യൂൾ ആയതുകൊണ്ട് നമ്മൾ ഇനി വേറെ എവിടെയും കയറുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് നമ്മൾ മുരുഡേശ്വർ അങ്ങനെ കുറേ സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം നമ്മൾ വേറെ എവിടെയും പോകുന്നില്ല, കുടജാദ്രി, മൂകാംബിക. അപ്പോൾ ഈ രണ്ട് സ്ഥലങ്ങൾ കൊണ്ട് നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്.
അല്ല, പപ്പ ഉണ്ടെന്ന് പറഞ്ഞത്, മാമ ഉണ്ടെന്ന് പറഞ്ഞു.
മാമുണ്ടെന്ന് പറഞ്ഞു.
ദേ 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 ദേ.
ഇങ്ങനെ കഴിഞ്ഞാൽ ചോറിന് കിട്ടൂല കേട്ടോ.
ആനയുടെ പാട്ട് ഏതാ?
അതെ, നമ്മളൊക്കെ ഒരു ഫാമിലി കേട്ടോ. ആരാ
തുമ്പിക്കൈയുള്ളാന.
ആ
കുരങ്ങ് മാറി.
ആ
ആ, അത് ശിവേരിയുടെ മോളാ. അവിടെ ഞാൻ പണ്ട്
അപ്പോൾ നമ്മളങ്ങനെ തിരിച്ചിറങ്ങാണ്. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു, എല്ലാവരുടെയും മനസ്സും വയറൊക്കെ നിറഞ്ഞു. ഇനി വീട്ടിലേക്ക് തന്നെയാണ് പോകുന്നത്. ഇടയിൽ ചായ കുടിക്കാനൊക്കെ നിർത്തും കേട്ടോ. എന്നാലും ഇനി വേറെ എവിടെയും സ്റ്റോപ്പില്ല, നേരെ വീട്ടിലേക്ക് പോവാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളുടെ കൂട്ടത്തിൽ മൂകാംബിക വന്നപ്പോൾ എൻ്റെ ആങ്ങളയുടെ ഭാര്യ ഉണ്ടായിരുന്നു, മോളും ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അവർക്ക് അവൾക്ക് ജോലി ഉള്ളതുകൊണ്ട് വരാൻ പറ്റിയില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വരുന്ന സമയത്ത് മുരുടേശ്വർ കയറിയിട്ടുണ്ടായിരുന്നു, പിന്നെ ബേക്കൽ ഫോർട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, കണ്ണൂര് പറശ്ശിനിക്കടവ് മുത്തപ്പനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും രസമായിരുന്നു. അപ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. ഞങ്ങൾ ഫലൂഡയും അതും ഇതൊക്കെയായിരുന്നു വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. കുഞ്ഞൊരു ഐസ്ക്രീം കഴിച്ചു, അവർ വടയും ചായ അങ്ങനെയൊക്കെ കഴിച്ചു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. ഒരു വിശപ്പിൻ്റെ വിളി വന്നപ്പോൾ കയറിയതാണ്. ഇവിടെ കണ്ടോ, ഒരു കിണറിൽ നിന്ന് ആരോ പൊങ്ങി വരുന്ന പോലത്തെ എന്തൊക്കെയോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ബോട്ട് ബോട്ട് കണ്ടോ? ബോട്ട്.
ബോട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഇവിടെയല്ലേ നമ്മള് വന്നേ?
അല്ല അല്ല, നമ്മൾ ഉള്ളിലേക്ക് കേറി.
കേറിയിട്ട് താഴത്തേക്ക്
പുറകിലൊക്കെ കടലാ.
കണ്ടോ?
റെസ്റ്റോറന്റ്
അതാ.
അല്ല.
നിധിയുടെ വീട്ടിലേക്ക് ആക്കട്ടെ തന്നെ. മാമനോട് പറഞ്ഞിട്ടുണ്ട് എന്നെ ഒന്ന് നിധിയുടെ വീട്ടിലേക്ക്. അവിടെ ഇപ്പൊ എല്ലാം നോക്കി.
ആ ആ.
സൈഡിൽ നിന്നാണ് നല്ല രസം.
അപ്പോൾ ഇതോടുകൂടി ഞങ്ങളുടെ ഈ മൂകാംബിക വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് കുറേ നാളായിട്ട് എൻ്റെ ഡ്രാഫ്റ്റിൽ കിടക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അങ്ങനെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെയും ബൈ ബൈ.